ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ എന്താ, പുതിയ വർഷം ആരംഭിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അങ്ങനെ നല്ലൊരു വർഷം ആയിരിക്കട്ടെ അല്ലേ? കഴിഞ്ഞ വർഷമൊക്കെ പെട്ടെന്ന് പോയത് കണക്കാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ മോനെ പ്രസവിച്ചിട്ട് 2 വർഷമായെങ്കിലും 2 വർഷം പോയ പോക്കേ പെട്ടെന്ന് കൺമുന്നിൽ നിൽക്കുന്നത് ഞാൻ ഹോസ്പിറ്റലിൽ പോയ രംഗങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് പോയൊരു വർഷമാണ്. എന്താ പറയുക, അതിൽ നല്ലത് സന്തോഷം, ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷം എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. വീട് വാങ്ങിയായിരുന്നു കഴിഞ്ഞ വർഷം. പിന്നെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്തവണ നല്ല എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ, എല്ലാവർക്കും ഐശ്വര്യമായിരിക്കട്ടെ ഈ വർഷം. പിന്നെ അങ്ങനെ കൊറോണയുടെയൊക്കെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ നടക്കുകയാണ്. കാര്യം നമ്മൾ ഒരുപാട് ഇത് അനുഭവിച്ചൊരു കാലഘട്ടമാണ് നമ്മുടെ കൊറോണ എന്ന് പറയുന്നത്. എനിക്ക് 2 പ്രാവശ്യം വന്നേട്ടാ. എൻ്റെ ഈ മോനാപ്പീനെ വയറ്റിലിട്ട് ഞാൻ 8 മാസമായപ്പോഴത്തേക്കും ഇതേപോലെ എനിക്ക് തൊണ്ടവേദന വന്ന് ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കൊറോണ ആണെന്നറിയുന്നത്. എനിക്ക് എപ്പം പനിയാ ബുദ്ധിമുട്ടാ വന്ന് ഞങ്ങൾ പോയി ചെക്ക് ചെയ്യുമ്പോഴും എനിക്കിത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ക്വാറന്റൈനൊക്കെ കഴിഞ്ഞതാണ് എൻ്റെ മോനെ വയറ്റിലിരിക്കുമ്പോഴത്തേക്കും. എനിക്ക് വിമിഷ്ടം വരുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. എൻ്റെ കുഞ്ഞിനെ കിട്ടുമോ എന്നുള്ള പേടി വരെ ആയിപ്പോയതാണ്. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയതാണ് നമ്മുടെ ചെറിയ ആളെ. ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താ, ഇന്ന് രാവിലെ അങ്ങ് ഞാൻ കരുതി ഇത്തിരി പട്ടാണി, ഒത്തിരി ദിവസമായി പട്ടാണി കഴിക്കണമെന്ന്. അപ്പം നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണല്ലോ പീസ്. അപ്പം അത് എടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി പൊറോട്ട ഉണ്ടാക്കി കൊടുക്കാം, ഒത്തിരി ദിവസമായി പൊറോട്ട ഒക്കെ ഉണ്ടാക്കിയിട്ട്. ഞാൻ ഡയറ്റ് തുടങ്ങി പിന്നെ ഞാനങ്ങനെ പൊറോട്ട ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ എനിക്ക് പൊതുവെ ഇഷ്ടമല്ല പൊറോട്ട എന്ന് പറഞ്ഞാൽ. ഞാൻ പുറത്ത് പോയാലും പൊറോട്ട ഒന്നും അങ്ങനെ കഴിക്കാറില്ല. എനിക്ക് ഫ്രൈഡ് റൈസാ ബിരിയാണിയൊക്കെ ോടാണ് താല്പര്യം. അതുകൊണ്ട് പൊറോട്ട നമ്മൾ ഒഴിവാക്കും. പിന്നെയും പിന്നെ മാവ് ഉരുട്ടും തോറും ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, പൊറോട്ട വേണം. എത്ര ദിവസം എത്ര ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോൾ മുതൽ വിളിക്കുക ജിമ്മിന് പോകാൻ, എന്നിട്ടും വരാത്ത ആൾക്ക് ഇനി പൊറോട്ട ഉണ്ടാക്കി കൊടുത്താൽ ശരിയാകത്തില്ലല്ലോ. അപ്പം അങ്ങനെ പൊറോട്ട അങ്ങ് മാറ്റി മൈദയുടെ ചപ്പാത്തിയാക്കി. അങ്ങനെ പൊറോട്ടയ്ക്കെടുത്ത മാവ് ചപ്പാത്തിയിലോട്ട് ഇങ്ങനെ കാൽ വഴുതി വീണു. അങ്ങനെ ഗ്രീൻ പീസ് കറിയും ചപ്പാത്തിയായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഇന്നലെ മാവ് കുഴച്ചപ്പോഴത്തേക്കും അതിൽ നിന്നൊരു ഗോതമ്പിൻ്റെ മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ചപ്പാത്തിക്ക് വേണ്ടി. അങ്ങനെ എനിക്ക് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി കുക്കുംബർ ജ്യൂസ് അടിച്ചെടുക്കാമെന്ന് കരുതി. അപ്പം നല്ലതാണ്, നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്തതാണ്. കുക്കുംബർ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തൊലി ചെത്തി വെറുതെ ഒന്ന് കളഞ്ഞാൽ മതി. ഒരുപാടങ്ങ് ദശയൊന്നും ചെത്തി കളയണ്ട. ഇതേപോലെ ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ജാറിലേക്ക് ഇടാം. അതിലേക്ക് ഒരു നുള്ള് വെള്ളം വേണമെങ്കിൽ മാത്രം, മറ്റേ സാധാ നമ്മുടെ ജ്യൂസറൊക്കെ ആണെങ്കിൽ നമുക്കതിലേക്ക് വെച്ച് കൊടുത്താൽ മതി, വെള്ളമൊന്നും ചേർക്കണ്ട. ഇതേപോലെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ഇത്തിരി വെള്ളം ഒഴിച്ചങ്ങ് അടിച്ചെടുക്കുക. നല്ല പോലെ അരിഞ്ഞെടുത്തോട്ടെ കേട്ടോ.
ചിലർക്ക് ആ പിശിട് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ പിശിടോടുകൂടി തന്നെ എടുക്കുന്നുണ്ട്. അതിലേക്കൊരു പകുതി നാരങ്ങായും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഒരു നുള്ളുപ്പും ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത്. അപ്പം ഞാൻ ചിയാ സീഡ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ചിയാ സീഡും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കുതിർത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇതിലേക്ക് ഇതേപോലെയൊക്കെ അതിനകത്ത് ഇട്ട് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ദേ ഒരു ചപ്പാത്തി എടുത്തു. അതിന്റെ ഒപ്പം പീസ് കറി, എണ്ണയൊന്നും ഒഴിക്കത്തില്ല കേട്ടോ ആ ചപ്പാത്തിയിൽ. അതിന്റെ ഒപ്പം പീസ് കറി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കുംബർ ജ്യൂസ് വേണം. അപ്പോൾ കുക്കുംബർ ജ്യൂസ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ദേ എന്റെ രാവിലെ എന്റെ കുപ്പി നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ കുപ്പിയാണ് കേട്ടോ ഇത്. ഇത് നിറച്ച് കുടിച്ചതിന് ശേഷം ഞാൻ ജിമ്മിൽ പോകുമ്പോഴും ഇപ്പോൾ നമ്മളൊന്ന് കുപ്പി മാറ്റി നോക്കുന്നത് നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ കുടിക്കാനുള്ള ടെൻഡൻസി നമുക്ക് കൂടുകയും ചെയ്യും. നമുക്ക് വെള്ളം കുടിക്കാനൊരു മടിയില്ലാതെ കുടിക്കാൻ പറ്റും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുപ്പി മാറുന്നുണ്ട്. ഇത് അപ്പം എന്റെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇനി ജിമ്മിന് പോകാനുള്ള ഒരുക്കമാണ്. അപ്പോൾ അടുത്ത കുപ്പി നിറച്ചിട്ടാണ് പോകുന്നത്. ഇതൊന്നും അവിടെ ഏക്കത്തൊന്നും ഇല്ല. എല്ലാ വർക്കൗട്ടിനിടയ്ക്കും ചുമ്മാ കുടിച്ച് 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 അത് എവിടെ അവിടുത്തെ വെള്ളം ബാക്കി കുടിച്ച് തീർക്കലാണ് എന്റെ സ്ഥിരം പണി. അങ്ങനെ അതൊക്കെ ആയിട്ട് പോയി ജിമ്മിനും വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര നടുവിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. കാര്യം നമുക്കിപ്പം എന്താ പറയുക, ഫ്ലോർ വർക്കൗട്ടുണ്ട് ഒത്തിരി. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഭയങ്കര, അപ്പം കള്ളപ്പണി കാണിച്ചേക്കും. നടുവിന് വയ്യാന്നൊക്കെ പറയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാമല്ലോ. പക്ഷേ നമ്മുടെ ആശാത്തിയാൾ പുലിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മളെ വെറുതെ വിടൂല. നല്ല രീതിയിൽ അങ്ങനെ ഒരാളെന്തായാലും വേണമല്ലോ, നല്ല രീതിയിൽ നമ്മളെ വർക്കൗട്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ വയറിനും കൈക്കും ഒക്കെയുള്ള എക്സസൈസുകൾ ഇഷ്ടംമാതിരി ചെയ്യിക്കുന്നുണ്ട്. അതിന്റെ വ്യത്യാസം എനിക്ക് അറിയാനും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് തരാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്ത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ മോട്ടിവേഷൻ തരുന്ന കണക്ക് തന്നെ എനിക്ക് എന്റെ ഇവിടെ എന്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ എന്റെ ബ്രദറും നമ്മുടെ ജിമ്മിലെ അവരും ഒക്കെയാണ് എന്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അവർ തരുന്ന ഊർജ്ജമാണ്. അപ്പോൾ എന്നോട് പറയും, ഞങ്ങളെന്ത് കള്ളത്തരം അവിടെ ഇടയ്ക്കൊക്കെ കേക്കൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും പറയും, ഞങ്ങൾ കള്ളത്തരം കാണിച്ചാലും തസ്നിക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കാത്തിരിക്കുന്നവരോട് റിസൾട്ട് പറയാനുള്ളതാണ്. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കണമെന്ന് പറയും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോഴത്തേക്കും നിന്ന് വെള്ളം കുടിച്ചപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ശരിയാണ്, കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കമൻറ്റ് ചെയ്ത് പറഞ്ഞാണ് നിന്ന് വെള്ളം കുടിക്കല്ലേ ദോശ. അത് സത്യമാണ്, നമുക്കറിയാവുന്നൊരു കാര്യമല്ലേ അത്. പക്ഷേ എന്താണെന്നറിയാമോ, എനിക്ക് വീഡിയോ പിടിക്കാൻ നേരം ആരെങ്കിലും പിടിച്ചു തരാനുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ പിടിച്ചു തരാനില്ലാത്ത സമയത്താണ് ഞാൻ അങ്ങനെ നിന്ന് പിടിക്കുന്നത് കേട്ടോ. അപ്പം ക്ഷമിക്കണം കേട്ടോ. അപ്പം അങ്ങനെ വന്ന് ജിമ്മെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ചോറ് വെച്ചിട്ടാണ് പോയത്. മീൻ കറിയും സെറ്റാക്കി, മീൻ ഫ്രൈ ചെയ്ത് പപ്പടം പൊരിച്ച് അവർക്കുള്ള ഞാനപ്പോൾ രാവിലത്തെ ഇച്ചിരി പീസ് കറി അതുപോലെ തന്നെ വെണ്ടക്കായും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഉച്ചക്കത്തെ സ്പെഷ്യൽ മീൻ കറി അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയും അതിന്റെ ഒപ്പം ഇത്തിരി വെണ്ടക്കായും ഇങ്ങനെ കുക്കുമ്പറൊന്നും ഇന്ന് എടുത്തിട്ടില്ലായിരുന്നു, ഇനിയിപ്പോൾ വൈകിട്ട് വാങ്ങിക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്കയില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് മുറ്റം നല്ല പരുവത്തിൽ കിടക്കാണ്. അപ്പോൾ തൂക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ചൂലും കൊണ്ടിറങ്ങിയപ്പോൾ എന്നേലും മുന്നേ ഒരാൾ വെളിയിലുണ്ട് കേട്ടാ. അവന്റെ ശ്രദ്ധ മൊത്തം എന്റെ ക്യാമറ ഇരിക്കുന്നതിലാണ്. ഞാൻ ഓർത്ത് മറിച്ചിടുമായിരിക്കുന്നു, പക്ഷെ അതൊന്നുമല്ല.
അവന് മനസ്സിലായി ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അവൻ പല പൊസിഷനിൽ നിന്നും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തുവാണ് സംഭവം നടക്കുന്നതെന്ന്. ഞാൻ വീണ്ടും ഓടിച്ചു വിടും കണ്ട. അവനിങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ക്യാമറ ഞാൻ ഓഫാക്കിയിട്ട് മാറിയപ്പോഴത്തേക്ക് എന്റെയൊക്കെ വന്നിട്ട് പറഞ്ഞ് ഓണാക്കാൻ പറഞ്ഞ് കൈ കൊണ്ട് കാണിച്ച് എന്നെ കൊണ്ട് വീണ്ടും ഓണാക്കിച്ച്, വീണ്ടും അവൻ എന്നെ കൊണ്ട് ഓണാക്കിച്ച് ഫ്രണ്ടിൽ വന്ന് ഓണായി എന്ന് മനസ്സിലായപ്പോഴത്തേക്കും അങ്ങ് ഓടി നോക്കുകയാണ്. ഇനി ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വന്ന് ക്യാമറയുടെ മുമ്പിൽ നിന്ന് ബിസ്ക്കറ്റിന് അവൻ അവനെ തന്നെ കാണുന്ന ആ ഒരു കണ്ണാടി എന്നുള്ള രൂപം കണക്ക് നിന്ന് കാണുവാണ് കേട്ടാ. അപ്പൊ ചിലർ ചോദിക്കും, വേറെ പണിയൊന്നും ഇല്ലേ വീട്ടില്, പിന്നെ വീഡിയോ പിടുത്തം മാത്രമേ ഉള്ളൂ? അല്ല കേട്ടാ, എല്ലാ പണിയും ചെയ്തുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ പിടിക്കാറ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടികൾ. ഇതിനിടക്ക് ഈ വീഡിയോയുടെ ഇടക്ക് നിങ്ങൾക്ക് വീഡിയോ തരുന്ന ആ സമയത്തിനിടക്കും ഞാൻ ഒരുപാട് പണികൾ ചെയ്യാറുണ്ട്. അവിടെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാം, സ്ഥിരം കാണുന്ന നമ്മുടെ എല്ലാ ആൾക്കാർക്കും അറിയാം. അത്രത്തോളം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ മെഷീൻ വാഷും അതുപോലെ തന്നെ ഹാൻഡ് വാഷ് നമ്മുടെ പുതിയ ഐറ്റംസൊക്കെ ആയിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഞാനിപ്പോൾ ഫില്ല് ചെയ്തത്. അതിന്റെയൊക്കെ ഒത്തിരി ഓർഡേഴ്സ് ഉള്ളതാണ്. അപ്പം മാഷാ അള്ളാ കുഴപ്പമില്ലാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന അതൊക്കെ ഒരുപാട് നമ്മൾ ഇതിൽ നിന്ന് ചെയ്യുന്നത് കണ്ടിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതൊക്കെ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. ഒരുപാട് റീസെല്ലേഴ്സ് നമ്മളെ സ്ത്രീകൾ തന്നെ എടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് നമുക്കൊരു വരുമാനം സ്വന്തമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവരുടെ ഒരു കാഴ്ചപ്പാടാണല്ലോ. അപ്പോൾ അതെല്ലാം നിറച്ചതിന് ശേഷം ഇന്ന് ഇത്തിരി കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു വിത്തൗട്ട് കട്ടൻ ചായ എടുത്ത് ബാക്കിയുള്ളവർക്ക് ചായ ഇട്ട് കൊടുക്കും. ഇക്ക മാത്രമേ ചായ കുടിക്കത്തുള്ളൂ കേട്ടാ. എൻ്റെ മൂത്തവനും കുടിക്കത്തില്ല, എന്നെ പോലെ തന്നെയാണ്. അവന് ചായയോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ചായയൊക്കെ ഇട്ടങ്ങനെ കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും ആണടാ വാപ്പി പൊറോട്ട കൊണ്ട് കൊടുത്ത് ചെറുമോനും മരുമോനുമായിട്ട്. അപ്പോൾ എൻ്റെ വാപ്പി പൊറോട്ട കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും രാത്രിയിലത്തെ എൻ്റെ പരിപാടി അങ്ങ് എന്തു പറയുക, എനിക്ക് പരിപാടിയൊന്നും ഇല്ല, ഞാൻ ഫ്രീ ആയി. മാത്രമല്ല ഇവിടെ രാവിലെ ഞാൻ ഒഴിവാക്കിയ സാധനം ഇവിടെ ഫ്രഷായിട്ട് നല്ല ചൂടാവി പറക്കുന്ന പൊറോട്ട കൊണ്ട് കൊടുത്ത്. അപ്പോൾ എന്തായാലും എനിക്ക് വേണ്ട പൊറോട്ട. അങ്ങനെ എൻ്റെ വാപ്പി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും പറയട്ടാ, മോനെ ഒരെണ്ണം കഴിച്ചു. ഞാൻ പറയും വേണ്ട വാപ്പി എന്ന് പറയും. അങ്ങനെ അവർ പൊറോട്ടയും കഴിച്ച്, ഞാൻ നല്ല ആരോഗ്യകരമായ പപ്പരക്കായും കഴിച്ച്. അങ്ങനെ ഞാൻ പപ്പരക്കായും നല്ല ചൂട് പൊറോട്ട അവിടെ തട്ടുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം മസ്റ്റായി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ടാറ്റാ.